ആരാ ഇതാ? ഏ? ഉം, ഉം, ഉം. നീലി അല്ലെങ്കിൽ പിന്നെ ലക്ഷ്മി. അല്ല, ഇതൊക്കെയാണ് സാധാരണ പേര്, അതുകൊണ്ട് ചോദിച്ചാ.
പാർവതി.
പാർവതി, അതും ഒരു സ്ഥിരം ക്ലീശ പേരാട്ടോ. പിന്നെ ഈ ഡ്രസ്സ്, ഈ വെള്ള സാരിയെങ്കിലും ഒന്ന് മാറ്റി പിടിച്ചൂടെ?
അതിപ്പോ നിങ്ങൾ ഈ എഴുത്തുകാർക്കും ഈ ജുബയ്ക്കൊന്ന് മാറ്റി പിടിച്ചൂടെ?
എനിക്ക് ജുബൻ വലിയ താല്പര്യം കേട്ടോ. പിന്നെ ചില മണ്ടന്മാരെ പ്രൊഡ്യൂസർമാരെ പറ്റിക്കണ്ടെങ്കിലേ ഇതൊക്കെ ഇട്ടല്ലേ പറ്റൂ.
അല്ല, എഴുത്തുകാരന്റെ പേര് പറഞ്ഞില്ല.
ഞാൻ അക്കരക്കാവിലയ്യപ്പൻ, വളരെ താമസിയാതെ അറിയപ്പെടാൻ പോകുന്ന എഴുത്തുകാരനും പിന്നെ സംവിധായകനും. അതെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ സാരിയൊക്കെ മാറ്റി ഒന്ന് മോഡേൺ ആയിക്കൂടെ? ഞാനാണെങ്കിൽ മോഡേൺ വേഷങ്ങളൊന്നും കണ്ടിട്ടുമില്ല.
അയ്യപ്പനാ കണ്ണൊന്നടിച്ചേ.
ഉം. ഉം. ഉം.
ഇനി തുറന്നോ.
എൻ്റെ അമ്മച്ചി. Fantabulous. അക്കരക്കാവിലയ്യപ്പ.
Can I have a peg?
എന്ത്? യക്ഷികളൊക്കെ അടിക്കുവോ?
<laughs> Yeah, sometimes.
അപ്പൊ കുലസ്ത്രീയല്ല. എന്നാ come to the point. As a writer and director എനിക്ക് തോന്നുന്നത് കുട്ടി വീട്ടിലെ ഒരടിച്ചു തളിക്കാരിയായിരിക്കണം. ഇവിടെ വിസിറ്റിന് വന്ന ചില കാപാലികർ കുട്ടിയെ റേപ്പ് ചെയ്ത് കൊന്നു കുഴിച്ചിട്ടു, ശരിയല്ലേ?
Nice. Good try. Any other stories?
അതും അല്ലെങ്കിൽ പിന്നെ ആ കുട്ടി ഈ വീടിൻ്റെയും സർവ്വ സ്വത്തുക്കളുടെയും ഏക അവകാശമായിരുന്നു. സ്വത്തിനാർത്തി പോണ്ട വകയിൽ ഏതോ ഒരു അമ്മാവൻ ഗർഭിണിയായ നിന്നെ കിണറ്റിൽ ജീവനോടെ തള്ളിയിട്ടു കൊന്നു. Am I correct? ഏതോ ഒരു കാമുകൻ നിന്നെ പ്രണയ പരവശയാക്കി ഒരു പണിയും തന്ന് തലയണ വെച്ച് ശ്വാസം മുട്ടിച്ചു കൊന്നു. ആ ആ ആ അതന്നെ അതന്നെ. ആ, അപ്പോൾ അന്ന് കുത്തിവെച്ചതാണ് ഈ പൊട്ട്. ആ, ഇപ്പ കാര്യം പിടികിട്ടി. തനിക്കിട്ട് പണിഞ്ഞവർക്കൊക്കെ എട്ടിൻ്റെ പണി കൊടുത്തതിൻ്റെ പേരിൽ ശാപമോക്ഷം കിട്ടാതെ അലയുന്ന ആത്മാവ്. Am I right?
Somewhat.
അങ്ങനെയാണെങ്കിൽ വീണ്ടും കം ടു the point. കുട്ടിക്ക് വേണ്ടത് ശാപമോക്ഷം, റൈറ്റ്? അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. സേ, ഞാൻ വളരെ ഡീസൻ്റായ ഒരു മനുഷ്യനാണ്. നാട്ടിലും വീട്ടിലുമൊക്കെ അത്യാവശ്യം നല്ല പേരുമുണ്ട്. അതുകൊണ്ട് വളരെ ഓപ്പണായിട്ട് ഞാൻ ചോദിക്കുക, ഒരു കളി തരുമോ?
What?